സ്ഥാനാർത്ഥിയായി അവതരിപ്പിക്കുന്നത്. വാർഡ് 2 സഖാവ് സനൂഷ്, പുളിയാർമല. വാർഡ് 3 സഖാവ് PR Nirmala, government high school, CPIM area committee അംഗവും മുൻ നഗരസഭയുടെ ചെയർപേഴ്സണുമാണ് സഖാവ്. 4 സഖാവ് ശബാന, നെടുങ്ങോട്. വാർഡ് 5 ഷീബ എമിലി. വാർഡ് 6 മുഹമ്മദ് റാഫിൽ, കന്യാഗുരുകുലം. വാർഡ് 7 സഖാവ് രഞ്ജിത്ത്, കൈനാട്ടി. വാർഡ് 8 ദീപ ചന്ദ്രൻ, സിവിൽ സ്റ്റേഷൻ, നിലവിൽ നഗരസഭയുടെ CDS chairperson ആണ്. വാർഡ് 9 റഷീദ് TM, Koodalayi. Ward 10 PV Eliyamma, Chathothuvayal. Ward 11 സഖാവ് ഗീത ടീച്ചർ, മുനിസിപ്പൽ ഓഫീസ്. വാർഡ് 13 സഖാവ് PK Abu, CPM Kalpetta area committee അംഗവും മുൻ നഗരസഭയിലെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായിരുന്നു. 14 വാർഡ് 14 സഖാവ് കമറുസമാൻ, പള്ളിത്താഴെ, നിലവിൽ നഗരസഭാ കൗൺസിലറാണ്. വാർഡ് 16 സഖാവ് ഡി രാജൻ, നിലവിൽ നഗരസഭയുടെ കൗൺസിലറാണ്, RJDയുടെ ജില്ലാ പ്രസിഡന്റാണ്. വാർഡ് 18 രാമചന്ദ്രൻ, റാട്ടക്കൊല്ലി.
വാർഡ് 19 സഖാവ് ബിനി AR, Puthur വയൽ. വാർഡ് 20 സഖാവ് PT Varghese, Manjalamkolli. Ward 21 സഖാവ് റീന, മടിയൂർ. വാർഡ് 22 സഖാവ് കെ ജോസ്, പെരുന്തട്ട, മുൻ നഗരസഭാ കൗൺസിലറാണ്. വാർഡ് 23 നാടൻ പാട്ടു കലാകാരൻ, സംസ്ഥാന ഫോക്ലോർ അവാർഡ് ജേതാവ് സഖാവ് രവി, വെള്ളാരംകുന്ന്. വാർഡ് 24 സഖാവ് റെജിന, അഡ്ലൈഡ് വാർഡ്. വാർഡ് 25 സഖാവ് ശശി മാസ്റ്റർ, ഓണിവയൽ, മുൻ നഗരസഭാ കൗൺസിലറാണ്. വാർഡ് 26 അഡ്വക്കേറ്റ് അനീഷ കെ, തുർക്കി. വാർഡ് 28 ആദിവാസി ക്ഷേമ സമിതിയുടെ ജില്ലാ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള സഖാവ് കെ വിശ്വനാഥൻ. വാർഡ് 29 ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ സംസ്ഥാന കമ്മിറ്റി അംഗവും CPIM area committee അംഗവുമായുള്ള സഖാവ് TG Beena, Munderi. Ward 30 സഖാവ് ഷിബു MK, Maravayal, നിലവിൽ കൽപ്പറ്റ നഗരസഭ കൗൺസിലറാണ്.
സാരഥികൾക്ക് അഭിവാദ്യങ്ങൾ നേരുന്നു, അഭിവാദ്യങ്ങൾ നേരുന്നു. സിന്ദാബാദ്, സിന്ദാബാദ്, LDF സിന്ദാബാദ്,
വാർഡ് 27-ലെ സ്ഥാനാർത്ഥി സഖാവ് സാക്കിറ സ്ഥലത്തില്ലാത്തത് കൊണ്ടാണ് കേന്ദ്രീയ വിദ്യാലയ വാർഡിലെ ഇവിടെ ഇന്ന് പങ്കെടുക്കാത്തത്. വാർഡ് 12, 15, 17 വാർഡുകളിലെ സ്ഥാനാർത്ഥികളെ അടുത്ത ദിവസം ആണ് പ്രഖ്യാപിക്കുന്നത്. അതുകൊണ്ടാണ് ഇന്ന് അവരെ ഇവിടെ അവതരിപ്പിക്കാൻ സാധിക്കാത്തത്. മുഴുവൻ സഖാക്കളും ഈ സ്ഥാനാർത്ഥികളെയും കൊണ്ട് നമുക്ക് ടൗണിൽ ചുരുങ്ങിയ സ്ഥലത്ത് പ്രകടനം നടത്തണം. മുഴുവൻ സഖാക്കളും ഈ പ്രകടനത്തിൽ പങ്കാളികളാകണം.
ഈ കൺവെൻഷന് നന്ദി അർപ്പിക്കുന്നതിന് വേണ്ടി സിപിഐയുടെ നേതാവ് സഖാവ് അനിലേട്ടനെ ക്ഷണിക്കുകയാണ്.